ആഗോളതലത്തിൽ സമ്പന്നരുടെ പട്ടികയിൽ മുൻപന്തിയിലുണ്ടായിരുന്ന മലയാളിയുടെ എഡ്ടെക് സ്ഥാപനമായ ബൈജൂസിന്റെ ഉടമയായ ബൈജു രവീന്ദ്രന്റെ ആസ്തി പൂജ്യത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോബ്സ് ബില്യൺ ഇൻഡെക്സിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് ബൈജുവിന്റെ ആസ്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു. ബൈജൂസിന്റെ സ്ഥാപനത്തിലുണ്ടായ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ ഇടിവിന് കാരണമായി തീർന്നിരിക്കുന്നത്. ബൈജു ഉൾപ്പെടെ കഴിഞ്ഞ വർഷം പട്ടികയിലുണ്ടായിരുന്ന നാല് പേരാണ് ഇത്തവണ പുറത്തായത്. രണ്ടായിരത്തി പത്തിൽ സ്ഥാപിതമായ ബൈജൂസ് ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ സ്റ്റാർട്ടപ്പുകളിൽ ഒന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനിയുടെ മൂല്യം ഇരുപത്തിരണ്ട് ബില്യൺ യു എസ് ഡോളറിലെത്തിയിരുന്നു. നൂതനമായ ലേണിംഗ് ആപ്ലിക്കേഷനിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കാൻ ബൈജൂസിന് സാധിച്ചിരുന്നു. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ എം ബി എ വിദ്യാർത്ഥികൾ വരെ സേവനം ലഭ്യമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയും അതിനോടൊപ്പം തന്നെ കമ്പനിയുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും ഉടലെടുത്തതോടെയാണ് തകർച്ചയിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഫോൺ കോളിലൂടെ അറിയിപ്പ് നൽകി ബൈജൂസ് ജീവനക്കാരെ പിരിച്ചുവിടുന്നതുമായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് തിങ്ക് ആൻഡ് ലേൺ ജീവനക്കാരെ പിരിച്ചുവിടുന്നത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയും കൃത്യമായ അറിയിപ്പ് കാലയളവ് നൽകാതെയും ഫോൺ കോളുകൾ വഴിയാണ് പിരിച്ചുവിടാൻ ആരംഭിച്ചത് എന്നാണ് മണി കൾട്രോൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഓഫീസുകൾ പൂട്ടാനുള്ള നിർദ്ദേശം കമ്പനി അടുത്തിടെ പുറപ്പെടുവിപ്പിച്ചിരുന്നു. ബംഗളൂരുവിലെ നോളജ് പാർക്കിലുള്ള പ്രധാന ഓഫീസ് ഒഴികെ ബാക്കിയുള്ള ഓഫീസുകൾ പൂട്ടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജീവനക്കാരോട് വർക്ക് ഫ്രം ഹോമിൽ പ്രവേശിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ബൈജൂസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് എഴുപത്തി അഞ്ച് ശതമാനം ജീവനക്കാർക്കും ഫെബ്രുവരി മാസത്തെ ശമ്പള വിഹിതം തടഞ്ഞും വെച്ചിരുന്നു. അതേസമയം ബൈജുവിനെ സിഇഒ സ്ഥാനത്ത് നിന്ന് നീക്കാൻ നിക്ഷേപകരുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രമവും നടന്നിരുന്നു. ഇതിന് പിന്നാലെ സിഇഒ ആയി തുടരുമെന്ന പ്രഖ്യാപനവുമായി ബൈജു രവീന്ദ്രൻ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ബൈജുവിനെ സിഇഒ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ സ്ഥാപനത്തിന്റെ ഓഹരി ഉടമകൾ വോട്ടെടുപ്പിലൂടെ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു ബൈജുവിന്റെ ഈയൊരു വിശദീകരണം. ബൈജൂസിലെ ജീവനക്കാർക്ക് അയച്ച കുറിപ്പിലായിരുന്നു ബൈജു രവീന്ദ്രന്റെ വാദം. ഇതിനിടെ ബൈജൂസിന്റെ വിദേശ നിക്ഷേപം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിരീക്ഷണത്തിലും എത്തിയിരുന്നു. ഫെമ നിയമം ലംഘിച്ച് വിദേശത്ത് നിന്ന് ഇരുപത്തി എണ്ണായിരം കോടിയുടെ നിക്ഷേപം സ്വീകരിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഒൻപതിനായിരം കോടി രൂപ പിഴയടക്കണമെന്നാവശ്യപ്പെട്ട് ബൈജൂസ് ലേണിംഗ് ആപ്പിന് ഇ ഡി നോട്ടീസ് അയക്കുകയും ചെയ്തത്. ഇതിനു പിന്നാലെയാണ് ബൈജൂസ് രവീന്ദ്രനെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നീട് ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചതും. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുങ്ങിയ എഡ്യൂക്കേറ്റ് കമ്പനിയായ ബൈജൂസിൽ തുടർച്ചയായ രണ്ടാം മാസവും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരുന്നു. അവകാശ ഓഹരി പുറത്താക്കിയതിലൂടെ സമാഹരിച്ച തുക ചെലവഴിക്കുന്നതിനെതിരെ കോടതിയിൽ സമീപിച്ച വിദേശ നിക്ഷേപകരുടെ നിലപാട് മൂലമാണ് ശമ്പളം മുടങ്ങിയതെന്നാണ് ബൈജൂസ് അധികൃതർ കുറ്റപ്പെടുത്തുന്നത്. ഫെബ്രുവരി അവസാനമാണ് ഇത് സംബന്ധിച്ച് കോടതി ഉത്തരവിറക്കിയത്. അവകാശ ഇഷ്യൂ വഴി സമാഹരിച്ച തുക ഉപയോഗിക്കുന്നത് കോടതി നിരോധിക്കുകയായിരുന്നു.
നാല് വിദേശ നിക്ഷേപകരുടെ നിരുത്തരവാദപരമായ നടപടി കാരണം ശമ്പള വിതരണം താൽക്കാലികമായി നിർത്താൻ തങ്ങളെ നിർബന്ധിതരാക്കിയെന്ന് ബൈജൂസ് മാനേജ്മെന്റ് കുറ്റപ്പെടുത്തിയിരുന്നു. ശമ്പള വിതരണം വീണ്ടും വൈകുമെന്ന് അറിയിക്കുന്നതിൽ ഖേദിക്കുന്നതായി കമ്പനി മാനേജ്മെന്റ് ജീവനക്കാർക്ക് അയച്ച ഇമെയിലിലും പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ബൈജുവിന്റെ സ്ഥാപനങ്ങളിലുണ്ടായ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിനെല്ലാം കാരണം. അതായത് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ബൈജൂസ് നടത്തിയ ഈ ഒരു അഴിമതി തന്നെ.